ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നൊരു ക്ലിയറൻസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതിലെന്തൊക്കെയാണെന്ന് വെച്ചാൽ beeds ഉണ്ട്, സ്റ്റോൺസ് ഉണ്ട്, വാച്ച് ഡയൽ വരെ ഉണ്ട്. 10 രൂപ കൊടുക്കുന്ന വാച്ച് ഡയലും ഉണ്ട്, അല്ലാത്തതുണ്ട്. ഒക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. റിബൺ ഉണ്ട്, കുറച്ച് ക്ലിപ്പുകളുണ്ട്, പിന്നെന്തൊക്കെയാണ് റിബണുകൾ, ക്ലിപ്പുകൾ, എന്തൊക്കെയോ ഐറ്റംസുകളുണ്ട്. കുറേയൊക്കെ റെഡിമെയ്ഡ് ഐറ്റംസ് ഓരോന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ റോസ് ഗോൾഡിൻ്റെ കുറച്ച് ഐറ്റംസ് കൂടി ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഫസ്റ്റ് തന്നെ പറയുന്നു ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇനി ആരും മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട, ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആരും മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. എത്ര രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ചോദിച്ചാൽ 50 60 ആ റേറ്റിൽ വരും. നിങ്ങളെടുക്കുന്ന വെയിറ്റിനനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. കാരണം ചിലതൊക്കെ ഈ ബീഡ്സുകളൊക്കെ ഇത്രേ ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. അധികം ഇതിൽ ഇത്രേ ക്വാണ്ടിറ്റി ഉള്ളൂ. ഇനി ഇത് അതിൽ കൂടുതൽ എൻ്റെ അടുത്തില്ല. അതുപോലെ ഗമ്മുകളുണ്ട്, 25 രൂപക്കൊക്കെ ഗമ്മുകളുണ്ട് കേട്ടോ. 20 25 രൂപക്കൊക്കെ ഗമ്മുകളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, നമ്മൾ വെയിറ്റ് അടക്കം കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ലെങ്ത് ഉണ്ടാവും. പിന്നെ എങ്ങനെയൊക്കെയല്ലേ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കട്ടെ. അപ്പോൾ ഇനി ഷിപ്പിംഗ് ചാർജ് ഉണ്ടോയെന്ന് ആരും ചോദിക്കാൻ നിൽക്കണ്ട. അത് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ചൊക്കെ 50 60 കൂടുതൽ 1000 രൂപയ്ക്ക് ഒരു 1800 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ 60 70 രൂപയ്ക്കാവും. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഇനി സ്കൂൾ തുറക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഓരോന്ന് നമ്മൾ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് അത് മുറിച്ച് റിബണൊന്നും മുറിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. ഓർഗൻസ റിബണാണേ ഇപ്പോൾ റോളായിട്ടായിരിക്കും. എത്ര റേറ്റ് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ പറയട്ടെ, എന്നും ഞാൻ ലാസ്റ്റ് പറയല്, ഫസ്റ്റ് തന്നെ പറയട്ടെ, ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഇത്ത അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പേയ്മെൻറ്റ് അടക്കുന്ന ആളുകൾക്ക് മാത്രം നമ്മൾ എടുത്തു വെക്കുള്ളൂ കേട്ടോ. കാരണം എനിക്ക് ഇത് ഇവിടുന്ന് ഒഴിവാക്കാനുണ്ട്. എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എങ്ങനെ പറയാം. ഇതാ ആകെ ഇതാക്കണം ഡ്രസ്സായിട്ടും എല്ലായിടത്തുമായിട്ടും ഓരോ ഇനിയുണ്ട്. ഇതൊന്നല്ല മക്കളെ, കുറച്ചപ്പുറത്തുണ്ട്. ഇതെൻ്റെ മോള് പണി കാണിച്ചതാട്ടോ. ഒരു സ്റ്റൂള് തല കീയ മറിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ആകെ അലങ്കോലം. ഇപ്പോൾ എനിക്ക് കുറച്ചെങ്കിലും ഇവിടെ നിന്ന് ഒഴിവാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടോ കുറേ വീഡിയോ എടുക്കാത്തതുണ്ട്, അതിൻ്റെ ഇതൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ടെന്ന് അതൊക്കെ ഉണ്ട്. എല്ലാം ഇൻഷാല്ലാ എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ബീഡ്സുകളൊക്കെ അടക്കട്ടെ കേട്ടോ. ബീഡ്സിൻ്റെ കാര്യം ഇതൊക്കെ ആകെ ഒരു പാക്കറ്റ്, ഒന്നോ രണ്ടോ പാക്കറ്റ് ഉള്ളൂ. ഇനി ഇത് അധികം എൻ്റെ അടുത്തില്ല. അതുകൊണ്ട് ഇതിൽ കാണുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൽ കാണാത്ത നിങ്ങൾ ചോദിക്കാൻ നിൽക്കരുത്, ഇതിൽ കാണുന്നതേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ പറഞ്ഞല്ല ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്നവർക്ക്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ റിബണിൽ നിന്ന് തുടങ്ങാം. ഇത് ഓർഗൻസ റിബണാണ് കേട്ടോ. ഓർഗൻസ റിബണാണ്, പിങ്കാണ് കേട്ടോ. ലൈറ്റ് നമ്മൾ ബേബി പിങ്ക് അറിയില്ല, ആ ബേബി പിങ്കാണ്. ഇതൊരു റോളിന് 50 രൂപ കേട്ടോ. ഒരു റോളിന് 50 രൂപ. ഞാൻ 60 65 വാങ്ങിച്ചതാണത്. ഒരു റോളിന് ഞാൻ 65 70 60 65 70 അതിൽ 50 രൂപയ്ക്കാണ്. ഇത് മൂന്നേ മൂന്ന് പീസേ ഉള്ളൂ. ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് മാത്രം. കാരണം സ്കൂൾ തുറക്കുകയാണ്, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ, കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതായത് സ്കൂൾക്കൊക്കെ വേണ്ടി വരുമല്ലോ എന്തെങ്കിലും. ഇനിയിപ്പോൾ പരിപാടികൾ സ്കൂൾ തുറന്നാൽ അറിയാമല്ലോ, പരിപാടികളോട് പരിപാടികൾ, സ്കൂളിൽ ഓരോ ഫംഗ്ഷൻസും ആനുവൽ ഡേയും മറ്റേ ഡേയും ആയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇത് മൂന്നെണ്ണേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഇത് മൂന്നെണ്ണേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് ഓർഗൻസ റിബണ ഫസ്റ്റ് കാണിച്ചു. ഇത് ബോട്ടിൽ ഗ്രീൻ അല്ല, ലൈറ്റ് ഗ്രീൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും 50 രൂപ, 4 ഇതേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ റൂബി പിങ്ക്, ഒറ്റ റോളേ ഉള്ളൂ, 50 രൂപ. റെഡ് ഒറ്റ റോളേ ഉള്ളൂ, 50 രൂപ. റേറ്റ് അടക്കം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇത്താ ഇതിനെത്രയെന്ന് ഇനി പ്രത്യേകിച്ച് ചോദിക്കാൻ നിൽക്കരുത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വേഗം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അത് സ്റ്റോക്ക് ഔട്ട് ആവും. ഇത് ബ്ലാക്ക് ഒറ്റ റോളേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഓർഗൻസ റിബണാണ്. ഓറഞ്ച്, ഇത് മുറിച്ചെടുക്കില്ല കേട്ടോ, മുറിച്ച് ഞാൻ തരില്ല, ഇതിങ്ങനെ കൊടുക്കുന്നതാണ്. ഓക്കെ, ഇതും 50 രൂപ. ഇനി സാറ്റി റിബണ്, ഓറഞ്ച്, മെറൂണ്, ഗ്രീന്, ഇത് ഡാർക്ക് ഗ്രീന്, പിന്നെ ഇത് ലൈറ്റ് ഗ്രീന്, 3 ഗ്രീനുണ്ട്, വൈറ്റ്, പിന്നെ ഒരു സ്കൈ ബ്ലൂ. ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. ഇതാ ഇത്രയും കളേഴ്സ് ഉണ്ട്. 10 രൂപ ഒരു റോളിൽ 10 രൂപ. ഇത് എത്ര മീറ്റർ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, കാരണം നമ്മൾ കുറേ മുന്നേ വാങ്ങിച്ചാണ്, എത്ര മീറ്റർ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഒരു റോളിന് 10 രൂപ. ഇത്രയും കളേഴ്സ് ഉണ്ട്. എത്ര റോളാണ് വേണ്ടത് വെച്ചാൽ പറയാം. പേയ്മെൻറ്റ് അടക്കുക, 50 60 ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, ഇത് പരമാവധി നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കാനോട് പറയരുത് കേട്ടോ, കാരണം എനിക്ക് സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. കുറേ പർച്ചേസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെക്കാം. നമ്മളിത് ചിലത് മാത്രം ഹോൾഡ് ചെയ്ത് വെച്ച് പറഞ്ഞാൽ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് കാലമൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാം, കൂടുതൽ കാലത്തേക്ക് എന്നോട് പറയരുത് ദയവ് ചെയ്തിട്ട്. അപ്പോൾ 10 രൂപ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതാ ഈ ഒരു ഇതെല്ലാവർക്കും അറിയായിരിക്കും. ഓക്കെ, 5 രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് നമ്മൾ ഓഫറിൽ തന്നെ ഇട്ടിട്ടാണ് 5 രൂപയ്ക്ക് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഓഫറിലിട്ടാണ്. ഇത് എത്രയ്ക്കാണെന്നറിയോ? 2 പീസ്, അതായത് 2 പീസ് 8 രൂപ. അതായത് ഒരു പീസിന് 4 രൂപ. 2 പീസ് എടുക്കണമെങ്കിൽ മാത്രം 8 രൂപയ്ക്ക് തരുള്ളൂ, അല്ലെങ്കിൽ ഒരു പീസ് എടുക്കണമെങ്കിൽ 5 രൂപ. ഓക്കെ, 2 പീസ് എടുക്കുകയാണെങ്കിൽ 8 രൂപ, ഒരു പീസ് എടുക്കണമെങ്കിൽ 5 രൂപ. എൻ്റെ അടുത്ത് അധികം സ്റ്റോക്ക് ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇതാ ഈ ഒരു സ്റ്റഡും അതേപോലെ തന്നെ ഇതുപോലത്തെ ക്ലിപ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത്രയും സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇതാണ് വന്നത്. നമ്മൾ 25 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത് ഒരു സെറ്റ്, അതായത് ഒരു കമ്മലും ഒരു ഇതും 20 രൂപ കേട്ടോ. സെറ്റിന് 20 രൂപ. റെഡിമെയ്ഡ് ഫുള്ളത് കാണിച്ചത്. ഇതാ ഇതിങ്ങനത്തെ ഒരു ക്ലിപ്പാണ്. ഇതിപ്പോൾ 20 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത് തോന്നുന്നു. ക്ലിപ്പാണ്. 15 രൂപ കേട്ടോ. കുറച്ച് ഇതേ ഉള്ളൂ, 15 രൂപ. ഇനി ഒന്നുകൂടി ഉണ്ടായിരുന്നല്ലോ വേറെ ക്ലിപ്പ്. ഇതാ ഈ ഒരു ക്രാബ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാ 15 രൂപ. ഇവിടെ ഭയങ്കര ചൂടാണ്, ഫാൻ ഇടാൻ നിൽക്കാൻ കഴിയില്ല. 15 രൂപ. അപ്പോൾ എനിക്ക് മാറ്റി വെക്കാൻ കുറച്ച് പാടാണ്. ഇതാ 15 രൂപയാണ് കേട്ടോ.
ഇനി വന്നിട്ടുള്ളത് ഇതാ, ഇതിൽ 15 ക്യാൻവാസ് ഉണ്ടാവും. അതായത് 15 പീസ് ക്യാൻവാസിൻ്റെ ഇതുണ്ടാവും. അതുപോലെ 5 ഫിഷ് ലോക്ക് ഉണ്ടാവും, 5 സിൽവറിൻ്റെ ഉണ്ടാവും. 20 രൂപ. അതിങ്ങനെ തന്നെ വാങ്ങണം. 20 രൂപ നമ്മളിങ്ങനെ ബാക്കി വെച്ചതാണ് കേട്ടോ. 20 രൂപ. 15 പീസ് ഇതുണ്ടാവും. പിന്നെ 10 പീസ് ഫിഷ് ലോക്ക് ഉണ്ടാവും. 20 രൂപ. ഓക്കെ. പിന്നെ ദാ ഗമ്മ് B6000 ആയതുകൊണ്ടാണ് കേട്ടോ. 50 ml ആണ്. ഇതിന് 25 രൂപ കേട്ടോ. 25 രൂപ. ഇത് 7000 അല്ല, ഇത് ഞാൻ വാങ്ങിച്ചിട്ടൊരു 6 മാസമൊക്കെ തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മളിത് കൊടുക്കേണ്ടത്. വർക്ക് ഇതുണ്ട് കേട്ടോ, കട്ട പിടിച്ചിട്ടൊന്നുമില്ല, അത്രയും ഇതാക്കി എടുത്ത് വെച്ചതായിരുന്നു. കണ്ടല്ലോ, 25 രൂപ കേട്ടോ. പിന്നെ ദാ ഈ കമ്മൽ നമ്മൾ 2 സെറ്റിന് 15 രൂപ കൊടുത്തുകൊണ്ടിരുന്നത് 5 രൂപ. ഒരു സെറ്റിന് 5 രൂപ. പക്ഷേ 5 രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 സെറ്റ് എടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ടിക്കറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇത്രയേ ഉള്ളൂ ഇതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, 2 സെറ്റ് 10 രൂപ. ഓക്കെ, അതായത് ഒരു സെറ്റിന് 5 രൂപ. പിന്നെ വന്നിട്ടുള്ളത് വാച്ച് ഡയൽ കാണിക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ്, ഈ ഒരു ബ്രേസ്ലെറ്റ് 10 രൂപ. റോസ് ഗോൾഡിൻ്റെ ആണ്, ക്വാളിറ്റി ഉള്ള ടൈപ്പല്ല കേട്ടോ, സെക്കൻഡ് ക്വാളിറ്റിയാണ്. 10 രൂപ. പിന്നെ വന്നിട്ടുള്ളത് ഇതൊക്കെ beeds അവസാനം കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് വാച്ച് ഡയൽ കാണിച്ചു തരാം. സ്റ്റോണിൻ്റെ വാച്ച് ഡയലാണ് കേട്ടോ. സ്റ്റോണിൻ്റെ വാച്ച് ഡയലാണ്. ഇത് നടക്കുന്നതും നടക്കാത്തതുണ്ട്. നടക്കുന്നത് അതായത് ഞാൻ വലിച്ചു വെച്ചത് നടക്കുന്നുണ്ട്. ചിലത് എനിക്ക് ഇതാക്കാൻ പറ്റില്ല, കാരണം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ചിലതൊക്കെ ബാറ്ററി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തത് ഇതാ ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, വർക്ക് ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്യുന്ന സ്റ്റോണിൻ്റെ വാച്ച് ഡയലിന്, സ്റ്റോണിൻ്റെ വാച്ച് ഡയലിന് 40 രൂപ. വർക്ക് ചെയ്യുന്ന സ്റ്റോണിൻ്റെ വാച്ച് ഡയലിന് 40 രൂപ. നമ്മൾ 70-നല്ല, ഞാൻ 75-ന് വാങ്ങിച്ചത്. ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത് 85 90. നമുക്ക് കുറച്ച് പീസേ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടല്ലോ, 40 രൂപ വർക്ക് ചെയ്യുന്ന വാച്ച് ഡയലിന് കേട്ടോ. കണ്ടല്ലോ, 40 രൂപയാണ് സ്റ്റോൺ വെച്ച വാച്ച് ഡയലിന്. ഇനി 10 രൂപയ്ക്ക് വാച്ച് ഡയലിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതെന്താണെന്ന് വെച്ചാൽ നടക്കാത്തതുണ്ടാവും. അതായത് ബാറ്ററി ഇടേണ്ടി വരും, ബാറ്ററി ഇടേണ്ടി വരും, ബാറ്ററി ഇടാനുള്ളത്. ഇത് നടക്കും, ചിലപ്പോൾ നടക്കും ചെയ്യും കേട്ടോ, നിങ്ങളെ ഭാഗ്യം പോലെ നിൽക്കും. വേറെ സിൽവറിലാണ് നമ്മൾ വന്നിട്ടുണ്ട്, സിൽവറിലും ഉണ്ട്, അതേപോലെ സ്റ്റോണിലും ഉണ്ട് 2-3 പീസ്. അങ്ങനെ വേണമെന്നുള്ളവർ, എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അറിവിൽ നമുക്ക് ബാറ്ററി വാച്ചിലേക്ക് ബാറ്ററി ഇടാൻ, എനിക്ക് തോന്നുന്നു വാച്ചിലേക്ക് ബാറ്ററി ഇടാൻ 20 രൂപയ്ക്ക് തോന്നുന്നു. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ 10 രൂപ, 10 രൂപയ്ക്കാണ് നമ്മൾ വാച്ച് ഡയൽ കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് 10 രൂപ വെച്ചിട്ടാലും ഒരു വാച്ച് ഡയൽ കിട്ടും. ഒരു 20 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ബാറ്ററി ഇടാൻ പറ്റുന്ന ആളുകൾ വാങ്ങിച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിത് തൊടുക്ക്, അതായത് പുറത്തോട്ട് എറിയണ്ട, വേസ്റ്റിലോട്ട്, അതായത് നമ്മൾ ഹരിതകർമ്മസേനകൾ വരൂലേ, അവർക്ക് കൊടുക്കാനുള്ള സാധനമാണ് കേട്ടോ. പക്ഷേ അവർക്ക് എനിക്ക്, കാരണം ഞാൻ അത്രയും റേറ്റ് കൊടുത്തിട്ട് വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ എനിക്ക് വെറുതെ ഒരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലാണ് യൂസ് ചെയ്തോട്ടെ. ചിലപ്പോൾ നടക്കും കേട്ടോ, ചിലപ്പോൾ നടക്കും. അത് നിങ്ങളെ ഭാഗ്യം പോലെ ഇരിക്കും. കുറച്ച് പീസേ ഉള്ളൂ എൻ്റെ അടുത്ത്, അധികമൊന്നുമില്ല, കുറഞ്ഞ പീസേ ഉള്ളൂ. സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ് കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടം, കാരണം വർക്ക് ചെയ്യില്ല കേട്ടോ, വർക്ക് ചെയ്യില്ല. ചിലപ്പോൾ വർക്ക് ചെയ്തെന്ന് വരും, ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാൽ ചിലപ്പോൾ വർക്ക് ചെയ്തെന്ന് വരും. അങ്ങനെയാണെങ്കിൽ 10 രൂപ. അത് സ്റ്റോൺ കുറച്ചുള്ളതുണ്ട്. ഇതാ ഇതേപോലത്തെ ബാറ്ററി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ പിങ്കും ഉണ്ടാവും, ഒരു പീസ് പിങ്കും ഉണ്ടാവും. അങ്ങനെ ഇത് മാത്രമാണ് നമുക്ക് ബാറ്ററി കഴിഞ്ഞിട്ടുള്ളത്, അതിലും വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ സ്റ്റോൺ വെച്ചിട്ടുള്ളത് 40 രൂപയും വർക്ക് ചെയ്യാത്തത് സിൽവറിലുള്ളൂ വർക്ക് ചെയ്യാത്തത് അധികം. സ്റ്റോണിലുണ്ടെങ്കിൽ അയച്ചാൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യാത്ത 10 രൂപ കേട്ടോ. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഇനി കുറച്ച് റെഡിമെയ്ഡ് ഐറ്റംസ് കൂടെ കഴിയട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇതാ കണ്ടല്ലോ, 20 രൂപ, 20 രൂപ, 25 രൂപ കേട്ടോ. ഇത് 25 വീഡിയോയിൽ കാണുന്നുണ്ടോ? ഇത് 25 കേട്ടോ. ഇതിൻ്റെ രണ്ടേ രണ്ട് പീസ് ഉണ്ട് കണ്ടോ. റേറ്റൊക്കെ അത്യാവശ്യമുണ്ട്. 25 രൂപയാണ് അതിന്. ഇതും 25 രൂപ. ഇത് 20. ഇത് പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ് കേട്ടോ. 20. ഇതും പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ്. 20. ഈ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ളത് മാത്രം 25. ഓക്കെ, മറ്റേതൊക്കെ 20. ഇതും 25 കേട്ടോ. ഇതും പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ട് 25. ഓക്കെ, ഇനി ഫോട്ടോ സെപ്പറേറ്റ് അയച്ചിടും, ചോദിക്കരുത്. ഇതും 20, ഇത് 20. അപ്പോൾ റെഡിമെയ്ഡ് കമ്മലും കഴിഞ്ഞല്ലോ. ഇനി കാണിക്കാനുള്ളത്, ഇനിയുണ്ട്, വളമുണ്ട്, ഞാൻ കാണിച്ചു തരാം. കുറേ മറന്നു പോയതാണ് കേട്ടോ. ഇതാണ് കുട്ടികൾക്കുള്ള നമ്മൾ മെഹന്തി വളയാണ് കേട്ടോ. പെട്ടെന്ന് കളർ ഫേഡാവില്ല, അങ്ങനത്തെ ഒരു മെഹന്തി വളയാണ്. നമ്മളിത് ഒരു പീസിന് 6 രൂപ 5 രൂപ ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് ഒറ്റ സെറ്റ് 12 പീസ് എടുക്കുകയാണ് 25 രൂപ കേട്ടോ. 12 പീസിന് 25 രൂപ. ഇത് 1 12 അതായത് 5 വയസ്സായ കുട്ടികൾക്ക് പറ്റും. ഇതും 1 12 കേട്ടോ. 5 വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റുന്ന കേട്ടോ ടൈപ്പാണ് കേട്ടോ. 25 രൂപ. ഇത് വലുതാണ്, 30 രൂപ കേട്ടോ. 6 പീസിനാണ് 30 രൂപ വന്നിട്ടുള്ളത് കേട്ടോ. സോറി, 6 പീസല്ല, 12 പീസിന്, 12 പീസിനാണ് കേട്ടോ. ഇതൊക്കെ സെറ്റ് ഉണ്ടല്ലോ. 12 പീസ്, അത് രണ്ടിന് വന്നിട്ടുള്ളതും 25 വലുത് മാത്രം 30, മറ്റേതൊക്കെ 25. ഓക്കെ, ഇനി നമുക്ക് beeds കാണിച്ചു തരാം. ബീഡ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ പകുതി ക്വാണ്ടിറ്റി കിട്ടുമെന്ന് എന്നോട് ചോദിക്കരുത് കേട്ടോ. പകുതി ക്വാണ്ടിറ്റി ഒന്നും കിട്ടില്ല. കാരണം നമ്മളിത് ഇത്രയും റിസ്ക് എടുത്തിട്ട് നിങ്ങൾക്ക് പാക്കറ്റായി, അല്ലാതെ നിങ്ങൾക്ക് ഞാൻ കച്ചറ പിച്ചറ എന്നുള്ള എല്ലാം കലക്കി സമാവാത്തിയാക്കിയിട്ടില്ല നിങ്ങൾക്ക് തരുന്നത്. മനസ്സിലായോ? ഞങ്ങൾ മലപ്പുറം ഭാഷയാണ് കേട്ടോ ഇതാക്കിയിട്ടല്ല നമ്മൾ തരുന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തരുന്നത് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നല്ല ക്വാളിറ്റി പാക്കിങ്ങിലാക്കിയിട്ട് പിന്നെ അടിച്ചിട്ട് വെയിറ്റ് നോക്കിയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് പകുതിയും ചോദിക്കരുത്. ഇങ്ങനത്തെ ഒരു 4 പാക്കറ്റ് ഉണ്ടാവും. ഓക്കെ, ഇതൊരു റൂബി പിങ്ക് ടൈപ്പ് വന്നിട്ടുള്ള നമ്മൾ ബീഡാണ് കേട്ടോ. 4 പാക്കറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് നോക്കിക്കോളൂ, 108 ഉണ്ടാവും. 100 ഗ്രാം എന്തായാലും തികച്ചുണ്ടാവും. ചിലപ്പോൾ 108 ആയിരിക്കും, ചിലപ്പോൾ 100 ആയിരിക്കും, ദാ 102 ആയിരിക്കും. 100 ഗ്രാം തികച്ചുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും 50 രൂപ. 50 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഓരോ ബീഡ്സിനും ഓരോ റേറ്റ് വ്യത്യാസമുണ്ട്, കാരണം കുറച്ച് ഷൈനിങ് ഉള്ള beeds ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഓക്കെ, ഇതിന് നാലേ നാല് പാക്കറ്റേ ഉള്ളൂ കേട്ടോ. നാലേ നാല് പാക്കറ്റേ ഉള്ളൂ. ഇതിൽ വന്നിട്ട് 4 പാക്കറ്റേ ഉള്ളൂ. 50 100 ഗ്രാമിന് എടുക്കുക, 50 രൂപ. പിന്നെ ഇതാ ഇത് ഒരു ഷൈനിങ് കുറച്ച് ഇതുള്ള ബേബി പിങ്ക് ആണ് കേട്ടോ. ഇത് 60 ഉണ്ട് കേട്ടോ. കുറച്ച് നിങ്ങൾക്ക് കണ്ടാലും അറിയാൻ തന്നെ, കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ 60 രൂപ. 100 ഗ്രാമാണ്, 50 ഗ്രാം കിട്ടില്ല, 60 രൂപ. ഇതിൻ്റെ ആകെ രണ്ടോ മൂന്ന് പാക്കറ്റേ ഉള്ളൂ കേട്ടോ. 3 പാക്കറ്റേ ഉള്ളൂ. സ്കൈ ബ്ലൂ കണ്ടല്ലോ, വെയിറ്റ് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇതിനെല്ലാത്തിനും ഉണ്ടാവും, 100 ഗ്രാമിൽ കുറയില്ല. കണ്ടല്ലോ, റേറ്റ് വന്നിട്ടുള്ളത് 60. ഇത് മാത്രമാണ് 50. ഇത് കുറച്ചും ഫസ്റ്റ് വാങ്ങിച്ചതാണ്, അതിന് ശേഷം വാങ്ങിച്ചാണ് ഞാനത്. അതുകൊണ്ടാണ് 50 60 റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനും ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് തന്നെ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഇതിന്ന് വലിയ ലാഭം നമുക്കൊന്നുമില്ല, നമുക്ക് ടൈം വേസ്റ്റായി അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ ഒരു സ്റ്റോണ് 50 ഗ്രാം ഉണ്ടാവും. ഇത് 50 ഗ്രാം തന്നെ എടുക്കണം. സ്റ്റോണാണ് കേട്ടോ. നമുക്ക് ഡ്രസ്സിലൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എന്തൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും ഡെക്കറേഷനോ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഈ ഒരു ടൈപ്പും ഉണ്ട്, ഈ ഒരു ടൈപ്പും ഉണ്ട്. കണ്ടല്ലോ, ചിലപ്പോൾ 50 കാരം, ചിലപ്പോൾ 58 കാരം. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള 30 രൂപ കേട്ടോ. 30 ഇങ്ങനത്തെ ഒരു പാക്കറ്റായിട്ട് തന്നെ എടുക്കണം. 30 രൂപ, 30 രൂപ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇതാ നമ്മളെ ഈ ഒരു ബട്ടർഫ്ലൈ. അത് ചിലപ്പോൾ 25 ഗ്രാം, 25 ഗ്രാം ഞാൻ ഇട്ടിട്ടുള്ളത്. ചിലപ്പോൾ നോക്കട്ടെ, ഇതാ ഇത് കേട്ടോ 25 ഗ്രാം റേറ്റ് വന്നിട്ടുള്ളത് 20 രൂപ കേട്ടോ. 20 രൂപ ഹാങ്ങിങ് ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നമുക്ക് beeds എല്ലാം ഹാങ്ങിങ് ആണ്, 20 രൂപ. പിന്നെ ഇതാ ഇതൊക്കെ കുറച്ചേ ഉള്ളൂ, അത് പിന്നെ കാണിച്ചു തരാം. 25 ഗ്രാമാണ്, 20 രൂപ. ഫ്ലവർ ബീഡാണ് കേട്ടോ, ഐസ് ഫ്ലവർ ബീഡാണ്, 20 രൂപ. 25 ഗ്രാമാണ്, 20 രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ എന്താ പാസ്റ്റൽ, ഇതാകെ 4 പാക്കറ്റേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള 100 ഗ്രാമുണ്ട് 60 രൂപ കേട്ടോ. 60 രൂപയാണ്, 100 ഗ്രാമുണ്ട് 60 രൂപ. പിന്നെ വന്നിട്ടുള്ളത് ഇതൊക്കെ എത്ര പീസ് പാക്കറ്റ് ഉണ്ട് ഞാൻ വെച്ച് കാണിച്ചിട്ട് തരാം കേട്ടോ. ഇത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു 4 കോണാണ് വന്നിട്ടുള്ളത്, ഒറ്റ പാക്കറ്റുള്ള 4 കോണ് 25 ഗ്രാമാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് 20 ഗ്രാമാണ് കേട്ടോ. ഈ റൗണ്ടിൽ വന്നിട്ടുള്ളത് 20 ഗ്രാമാണ്. ഇത് 20 ഗ്രാമിന് ഇതാണ് 20 ഗ്രാമാണ് കേട്ടോ. ഇത് 20 ഗ്രാമിന് 20 രൂപയാണ്. കാരണം അറിയാലോ ഗ്ലാസ് beeds ആണ്, റേറ്റ് ഉണ്ട്. അതുകൊണ്ട് 20 ഗ്രാമിന് 20. ഇത് 25 ഗ്രാമുണ്ട് 4 കൊണ്ട് വന്നിട്ടുള്ളത്. 25 28 ഗ്രാമുണ്ട്, 20 രൂപ, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ബട്ടർഫ്ലൈ ബീഡ് 20 ഗ്രാമുണ്ട്, 15 രൂപ കേട്ടോ. 15 രൂപയാണ് ബട്ടർഫ്ലൈ ബീഡ്. എനിക്കിത് എവിടെയും കിട്ടില്ല. പിന്നെ ഇത് മാർബിൾ ഷെയ്ഡിൻ്റെത് 22 ഗ്രാമുണ്ട്, 15 രൂപ. ഇത് രണ്ടും 15 രൂപയാണ് കേട്ടോ. ഇത് രണ്ടും 15 രൂപയാണ്.
ഐസ് ക്യാൻഡിയാണ് കേട്ടോ. കുറച്ച് സ്റ്റോക്കുള്ളൂ. 28 ഗ്രാം, അതായത് 25 ഗ്രാമിന് പാക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടോ. 28 ഗ്രാം 20 രൂപ കേട്ടോ. 20 രൂപയാണ്. 20 രൂപ ഐസ് ക്യാൻഡി. പിന്നെ ഐസ് ബട്ടർഫ്ലൈ ആകെ ഒന്നോ രണ്ടോ പാക്കറ്റേ ഉള്ളൂ കേട്ടോ. 25 ഗ്രാം 20 രൂപ. പിന്നെ ഇതാ ഇതാകെ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്ന ആൾക്കാർക്ക് കിട്ടും. 15 രൂപ, 22 ഗ്രാമുണ്ട്, 15 രൂപ. ഇതിൻ്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. റേറ്റ് ഞാൻ കൂടുതൽ പറയുന്നുണ്ട്. ഓക്കെ, 15 രൂപയാണ് കേട്ടോ. ഒരു പാക്കറ്റിനാണ് 15. പിന്നെ ഈ പിരിപിരിയായിട്ടുള്ള ബീഡ് 25 ഗ്രാമാണ് എന്നിട്ടുള്ളത്, 15 രൂപ, 15 രൂപയാണ്. പിന്നെ ഇതാ സ്റ്റാർ ബീഡ് 22 ഗ്രാമുണ്ട്, 15 രൂപ. ഓക്കെ, 15 രൂപയാണ് കേട്ടോ. എല്ലാം 15 രൂപയാണ്. എല്ലാം ഒന്നുമില്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ഹാർട്ട് ഷേപ്പ് 15 രൂപ. പിന്നെ നമ്മൾ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒന്നോ രണ്ടോ പാക്കറ്റ് ഞാൻ കണ്ടിട്ടുള്ളല്ലോ. ഐസ് ജാസ്മിൻ എന്ന് പറയുള്ളതാണ് കേട്ടോ. കുറച്ച് വലിയ ഫ്ലവറാണ് ഇത്. നമ്മൾ TR ചെയ്യുന്നതാണ് കേട്ടോ. 25 ഗ്രാം 20 രൂപ കേട്ടോ. 20ആണ്. 25 ഗ്രാം 20. ഇനിയിപ്പോൾ എന്തെങ്കിലും കാണിക്കാനുണ്ടോ നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട്, കാണിച്ചു തരാം. പിന്നെ ആ സ്റ്റാർ ബീഡാണ് കേട്ടോ. സ്റ്റാർ ബീഡാണ്. സ്റ്റാറും ഹാർട്ടൊക്കെ മിക്സ് ആക്കിയതാണ്. 15 രൂപ, 15 രൂപ. ഗ്ലാസ് ബീഡാണ് കേട്ടോ, അതുകൊണ്ടാണ് റേറ്റ്. 20 ഗ്രാമുണ്ട്, 15 രൂപ. ഞാൻ റേറ്റ് അടക്കം പറയുന്നുണ്ട്. പിന്നെ നമ്മളെ മക്ക പിന്നെ 15 രൂപ. ഇതിൽ ഏതൊക്കെ സ്റ്റോക്കുകൾ നമ്മൾ അയച്ചു തരും കേട്ടോ. ഫസ്റ്റ് പേയ്മെൻറ്റ് എടുക്കുന്നത് ഇവിടെ ഒരു ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഒരു പർപ്പിൾ ഷെയ്ഡ് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. 15 രൂപ കേട്ടോ. 15 രൂപയാണ്. നമ്മൾ 20 രൂപയ്ക്ക് 25 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്, 15 രൂപ. അപ്പോൾ ഇന്നത്തെ ഐറ്റംസുകൾ clearance sale ഇതൊക്കെയാണ് വീഡിയോസിൽ ഉള്ളത് കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. കാരണം നിങ്ങളിത് എത്ര ഫോട്ടോ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചാൽ എനിക്കൊരു നോ ഐഡിയ. നമ്മൾ പേയ്മെൻറ്റ് അടക്കുന്നത് കാരണം എനിക്കിത് അത്രയും ഇതായിട്ടൊക്കെ കിടക്കുന്നത് ഇവിടെ. അപ്പോൾ ഇതെനിക്കൊന്ന് ലെവലാക്കണം, അതുകൊണ്ടാണ് പറയുന്നത്. ഞാനതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് തന്നെ ഏകദേശമൊക്കെ വിട്ടുതന്നിട്ടുണ്ട്. ഓക്കെ, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെന്താ പറയാനുള്ളത്, ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്നവർക്കാർക്കും നമ്മൾ മാറ്റിയേക്കുക. ചിലതൊക്കെ ഓരോ പീസേ കുറച്ച് സ്റ്റോക്കുള്ളൂ ഞാൻ പറഞ്ഞു. പ്രത്യേകിച്ച് വാച്ച് ഡയലും കുറഞ്ഞേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആരെയും നിർബന്ധിക്കില്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം വാച്ച് ഡയലും വാങ്ങി. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ നിന്ന് ഇപ്പോൾ നടക്കാത്ത വാച്ച് വാങ്ങേണ്ട ആവശ്യമുണ്ടോ, ഞങ്ങൾക്ക് പുതിയ തന്നെ വാങ്ങിക്കൂടെ എന്ന് വാങ്ങിച്ചോളൂ. എനിക്കൊരു നിർബന്ധമില്ല. ഞാനത് വേസ്റ്റിലേക്ക് ഇടാൻ നിൽക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ. കാരണം എനിക്ക് നഷ്ടം, നമുക്കൊരു ബിസിനസ് നടക്കുമ്പോൾ ലാഭം നഷ്ടമൊക്കെ വരും. അത് നോക്കിയിട്ട് കാര്യമില്ല. അത് എങ്ങനെയാണ് ഉണ്ടാവും, അതിപ്പോൾ എനിക്കല്ല വേറെ ആർക്കാണെങ്കിലും ഉണ്ടാവും. ഓക്കെ, അത് എന്ത് ബിസിനസ് ചെയ്യണമെങ്കിലും ലാഭം നഷ്ടം ഉണ്ടാവും, അതില്ലാതിരിക്കില്ല. അപ്പോൾ അത് വെച്ചുകൊണ്ടിരുന്നിട്ടില്ല, ഞാനത് വേസ്റ്റ് ചെയ്തു. കാരണം ഇവിടെ നമുക്ക് പുറത്തോട്ട് ഗ്ലാസ്സാണ് സാധനം പൊട്ടി ഇതാവും. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അതും വിചാരിക്കുന്ന ആളുകളുണ്ടാവും. ഒരു 10 രൂപക്ക് നമുക്ക് 50-60 രൂപ കൊടുത്തിട്ട് വാങ്ങാൻ പറ്റുള്ളൂ. 10 രൂപക്ക് ആ സാധനം കിട്ടിയിരുന്നെങ്കിലും കയറി. പിന്നെ ആരെങ്കിലും നമ്മളെ റിലേറ്റീവ്സ് അങ്ങനെ ആരെങ്കിലും ചിലപ്പോൾ ഹസ്ബൻഡോ അല്ലെങ്കിൽ ആങ്ങളാരോ അനിയന്മാരോ മക്കളോ ആരെങ്കിലും വാച്ചിൻ്റെ കടയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ബാറ്ററിയുടെ പൈസ മാത്രം കൊടുത്താൽ മതി, കൊടുക്കുന്ന കൂലി വേണ്ടിയില്ല. എൻ്റെ ഒരു അറിവിൽ 20 രൂപയാണ്, അതിൽ കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വാച്ചിന് ബാറ്ററിയുടെ എത്ര എനിക്കറിയില്ല, ഞാനിപ്പോഴത്തൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എൻ്റെ ഒരു ഓർമ്മയിൽ 20 രൂപയാണെന്ന് തോന്നുന്നു, കുറേ മുന്നേ ഇട്ടതാണ് ഞാൻ, അപ്പോൾ എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ക്ലിയറൻസ് സെയിലുള്ളത്. ഇനി ഡ്രസ്സിൻ്റെ ഉണ്ടാവും, അത് ഓഫർ പ്രൈസ് ആയിരിക്കും ഡ്രസ്സിൻ്റെത്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, അല്ലെങ്കിൽ ഇത്ര രൂപയ്ക്ക്, അതായത് ബഡ്ജറ്റ് ഫ്രീ, അതായത് 1000 രൂപയ്ക്ക് 2 ചുരിദാർ, അങ്ങനെയൊക്കെ ആയിരിക്കും. കുറേ പേർക്ക് ഡൗട്ടുകളും കുറേ കമൻസും പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്, ഇത്ത എന്താണ് ഓഫർ, പെട്ടെന്ന് പറയൂ പെട്ടെന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഓഫേഴ്സ് കുറേ ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. റിപ്ലൈ ഇടാനാണ്. റിപ്ലൈ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടില്ല, നിങ്ങൾ വീഡിയോ കണ്ടോളൂ. ഓക്കെ, നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇനി നെക്സ്റ്റ് നമ്മൾ കുറച്ച് clearancesale ഇത് ചെയ്തല്ലോ, ഇനി പാർട്ടി വെയർ 2-3 വീഡിയോ ഒക്കെ ഉള്ളുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോ കേട്ടോ. ഇൻഷാല്ല ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക. കൂടുതൽ കാരണം നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല, കാരണം നമുക്ക് റെഡിമെയ്ഡ് ഐറ്റംസ് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ഹോൾഡ് ചെയ്ത് വെക്കുന്ന പോലെ ഇത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. കാരണം ഒരു ബോക്സ് ഒന്നോ രണ്ടോ കാർഡ്ബോർഡ് ബോക്സ് ഞാൻ ഇതിനായിട്ട് മാറ്റി വെക്കേണ്ടി ഇത് ഹോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അധികം കുറച്ച് കാലമൊക്കെ നമുക്ക് നോക്കാം, അധികം നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കാൻ എന്നോട് പറയരുത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇപ്പോൾ തന്നെ ലെങ്തായി അറിയാമല്ലോ. നമ്മൾ clearancesale വിടുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരണം, എത്ര വെയിറ്റ് ഉണ്ടെന്ന് നോക്കണം, ഏതാ മെറ്റീരിയൽ എന്ന് പറയണം. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് പറയുന്നത്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെ പറ്റിയിട്ടുള്ള നിങ്ങൾക്കൊരു കമൻറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Thank you.